കടത്തനാടിന്റെ മതേതരത്വത്തിന്റെ മഹിത പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് കുറഞ്ഞാലിയോട്ട് തേജസ് സ്വയം സഹായ സംഘം സംഘടിപ്പിച്ച ഓണാഘോഷം. ഓണാഘോഷത്തിനൊപ്പം നബിദിനാഘോഷവും വന്നെത്തിയത് സാഹോദര്യത്തിന് മാറ്റുകൂട്ടി. കുറഞ്ഞാലിയോട് നുസ്രത്തുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിൽ മാവേലിക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. Vadakara block panchayat vice president V K Santhosh Kumar ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തേജസ് സ്വയം സഹായ സംഘം പ്രസിഡന്റ് ഷൈജു ആലോളതിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairperson Soumya V C മുഖ്യാതിഥിയായി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും മുതിർന്ന പൗരന്മാർക്ക് ആദരവും വാർഡ് മെമ്പർ സനിൽകുമാർ നിർവഹിച്ചു. സെക്രട്ടറി ഒ മനോജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം എം ബിജു, ഗിരീഷ് ആലോളതിൽ, രഞ്ജിത്ത് M M, Sunil boss K K, Nisha R K, Babu V C, Ramesh V, Sindhu Sajan, Divakaran Keerappally എന്നിവർ സംസാരിച്ചു.
ഇൻഷാ അല്ലാഹ് നമ്മുടെ വേദിയിൽ മറ്റൊരു പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ രാജ്യ നാട്ടിൻ്റെ സൗഹാർദ്ദവും സമാധാനവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മതേതര വിഭാഗങ്ങളൊക്കെ ഒറ്റക്കെട്ടായി സമൂഹത്തിൽ പ്രവർത്തിക്കുക എന്നുള്ള സന്തോഷകരമായ കാര്യം തന്നെയാണ്. അവരുടെ ആ സന്ദർശനം, അവരുടെ ഈ നല്ല മനസ്സിന് ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വേദിയിൽ നമുക്ക് നമ്മുടെ മദ്രസ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മാഗസിൻ സമർപ്പണമാണ്. അതിലെ വിദ്യാർത്ഥികൾ
പ്രിയമുള്ളവരെ, നമ്മുടെ നാടിൻ്റെ ഐക്യവും സാഹോദര്യവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ ഇന്ന് നമ്മുടെ നബിദിന പരിപാടിയിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി മാവേലി നമ്മുടെ വേദിയിലേക്ക് വന്നിട്ടുണ്ട്. അത് രണ്ട് വാക്ക് സംസാരിക്കാൻ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് അവരെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നബിദിന ആശംസകൾ നേരുകയാണ്. നമ്മുടെ പ്രദേശത്ത് സഹോദരിയും സമത്വവും അതോടൊപ്പം മതസൗഹാർദ്ദത്തിൻ്റെയും ഭാഗമായി ഇവിടെ ഇപ്പോൾ തേജസ് സ്വയം സഹായ സംഘം എന്ന പേരിൽ, അതിൽ രാഷ്ട്രീയമോ ജാതിയോ ഒന്നുമില്ലാത്ത ഒരു സംഘമാണ്. എല്ലാവരും കൂടിയുള്ള ആ സംഘത്തിന്റെ പേരിൽ ഒരു ഓണാഘോഷ പരിപാടി തൊട്ടടുത്ത് വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ മാവേലിയും ആയിട്ടുള്ള ആ പരിപാടിക്ക് ഇവിടെ എത്തിയത്. അപ്പം നമ്മുടെ നാട് എപ്പോഴും.